ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ തുമ്പമൺ ഭദ്രാസനത്തെ അനുഗ്രഹീതമായി നയിച്ച ഭാഗ്യസ്മരണാർഹനായ ഫിലിപ്പോസ് മാർ യൗസേബിയോസ് മെത്രാപ്പോലിത്ത തിരുമേനിയുടെ 16-ാമത്തെ ഓർമ്മ പെരുന്നാളിലേക്കാണ് നാം കടന്നു വരുന്നത്. അനുഗ്രഹീതമായി ഈ സഭയെ ശുശ്രൂഷിച്ച ഈ ശ്രേഷ്ഠ പിതാവ് പരിശുദ്ധ സഭയ്ക്ക് എപ്പോഴും പ്രചോദനവും ഊർജവും പ്രോത്സാഹനവും സഭയുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് ആവശ്യമായ മാർഗദർശനവും നൽകിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു ഉത്തമ ചരിത്ര പണ്ഡിതനായിരുന്നു അദ്ദേഹം. മലങ്കര സഭയുടെ ചരിത്രത്തെക്കുറിച്ച് ആഴമേറിയ ധാരണ, വായന തിരുമേനിക്കുണ്ടായിരുന്നു. വൈദിക സെമിനാരിയിൽ വിദ്യാർത്ഥികളെ അദ്ദേഹം അത് പഠിപ്പിച്ചു. എക്യൂമെനിക്കൽ രംഗങ്ങളിൽ അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ പരിശുദ്ധ സഭയുടെ ചരിത്രവും സാങ്കത്യവും പാരമ്പര്യവും നിലപാടുകളും കൃത്യമായി വെളിപ്പെടുത്തുന്നതിന്, ആ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിന് അദ്ദേഹം ശ്രമിച്ചു. ഓരോ സമയത്തും പരിശുദ്ധ സഭയുടെ നിലനിൽപ്പ്, അതിൻ്റെ ചരിത്രപരമായ അസ്തിത്വം സുപ്രധാനമാണ് എന്ന തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. കൃത്യമായി തീയതികൾ ഓർത്തെടുക്കുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞു. വ്യക്തികളെ, സഭയിലെ സ്ഥാപനങ്ങളെ, ദേവാലയങ്ങളെ കുറിച്ചൊക്കെ വളരെ കൃത്യമായ ചരിത്രധാരണ ആ പരിശുദ്ധ പുണ്യ ശ്ലോകനായ പിതാവിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മലങ്കര സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും അടിസ്ഥാനപരമായി സഭാവിശ്വാസികൾ, വൈദികർ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടുന്നത് സഭയുടെ ചരിത്രമാണ്. അതിൽ കൃത്യമായ ധാരണ എല്ലാവർക്കും ഉണ്ടാകണം എന്ന് അഭിവന്ദ്യ യൗസേബിയോസ് തിരുമേനിക്ക് ബോധ്യവും അപ്രകാരം അത് ലോകത്തോട് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. രണ്ടാമതായി ഫിലിപ്പോസ് മാർ യൗസേബിയോസ് മെത്രാപ്പോലിത്ത തിരുമേനിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് സന്യാസ പ്രസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക്, വളർച്ചയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യമായിരുന്നു. ദേവാലയങ്ങളിൽ ശുശ്രൂഷകൾക്ക് ചെല്ലുമ്പോൾ ഒക്കെയും സന്യാസ പ്രസ്ഥാനത്തിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരുന്നു. സന്യസ്തർ സഭയുടെ ശക്തി സ്രോതസ്സുകളാണ്. ആശ്രമങ്ങൾ സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും സുപ്രധാനമായ, വളരെ പ്രധാനമായ ഘടകമാണ് എന്ന് തിരിച്ചറിഞ്ഞിരുന്നു. പത്തനംതിട്ടയിലെ ബേസിൽ ദയറായും കോയമ്പത്തൂർ തടാകം ക്രിസ്തുശിഷ്യ ആശ്രമവും അദ്ദേഹം ഹൃദയത്തോട് ചേർത്ത് വെച്ചു.
ദേവാലയങ്ങളിൽ പ്രത്യേകിച്ചും ഞാൻ ഓർക്കുന്നത് അഭിവന്ദ്യ തിരുമേനി പെരുന്നാൾ ശുശ്രൂഷകൾക്കൊക്കെ ദേവാലയങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ സന്ദേശം നൽകുമ്പോൾ തിരുമേനി ഊന്നി പറഞ്ഞിരുന്നൊരു കാര്യമാണ്, സന്യാസ പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടണം, നിങ്ങളിൽ താല്പര്യമുള്ളവർ, ഉത്സാഹമുള്ളവർ, ദൈവാത്മ പ്രചോദിതരായിരിക്കുന്നവർ സന്യാസത്തിലേക്ക് കടന്നു വരണം. തിരുമേനിയുടെ ഈ ആഹ്വാനം സ്വീകരിച്ച് അനേകരാണ് സന്യാസ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നത്. MGOCSM ചുമതല അദ്ദേഹം വഹിക്കുമ്പോൾ, യോഗങ്ങളിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളിലും ഇതുണ്ടായിരുന്നു, സന്യാസ പ്രസ്ഥാനത്തിലേക്ക് നിങ്ങൾ കടന്നു വരണം എന്ന്. മലങ്കര സഭയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിരിക്കുന്ന MGOCSM അതിൻ്റെ ആരംഭകാലം മുതൽ അനേകം സന്യസ്തരെ സഭയ്ക്ക് പ്രദാനം ചെയ്തിട്ടുണ്ട്. തിരുമേനിയുടെ മുൻഗാമികളായിരുന്ന പിതാക്കന്മാർ, വൈദികർ ശ്രേഷ്ഠർ പലരും MGOCSM ക്യാമ്പുകളിൽ പങ്കെടുത്ത് പ്രചോദനം പ്രാപിച്ച് സന്യാസത്തിലേക്ക് കടന്നു വന്നവരാണ്. ഈ ഒരു ചരിത്രപരമായ ബോധ്യം തിരുമേനിക്കുണ്ടായിരുന്നതിനാൽ സന്യാസ പ്രസ്ഥാനത്തെ ശക്തീകരിക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ, പദ്ധതികൾ, താല്പര്യം, പ്രചോദനം ഒക്കെ തിരുമേനി എപ്പോഴും നൽകിയിരുന്നു. മൂന്നാമതായി തിരുമേനിയിൽ കാണാൻ കഴിയുന്നത് ലളിതമായ ജീവിതം. താൻ അഭിസംബോധന ചെയ്യുന്ന എല്ലാ വിഷയങ്ങളിലും ഒരു ലാളിത്യം പുലർത്തുവാൻ തിരുമേനി ശ്രമിച്ചിരുന്നു. ജീവിതത്തിൻ്റെ നിഷ്ഠയിൽ അതുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾ സഞ്ചരിച്ചു. അദ്ദേഹത്തിൻ്റെ Bachelor of Divinity, Masters of Theology പഠനങ്ങളൊക്കെ അദ്ദേഹം നിർവഹിച്ച സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹം കണ്ടതും പരിചയപ്പെട്ടതുമായ വ്യക്തിത്വങ്ങളിൽ അവരുടെ ജീവിതശൈലി, സഭയുടെ ശുശ്രൂഷ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ പാലിക്കേണ്ടുന്ന ലാളിത്യം, വിനയം, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണ തിരുമേനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഏറ്റവും പരിമിതമായ വിഭവങ്ങൾ മാത്രം ഉപയോഗിച്ച് ഒന്നിനെയും ചൂഷണം ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ഒരു നിലപാട് തിരുമേനിക്കുണ്ടായിരുന്നു. വാക്കുകളിൽ കൂടി അത് ജനഹൃദയങ്ങളിലേക്ക് പങ്കുവച്ചു. വലിയ ദേവാലയങ്ങൾ, ആഡംബരപൂർണമായ സംവിധാനങ്ങൾ, പ്രൗഢിയോടുകൂടി നിർവഹിക്കുന്ന, പണച്ചെലവോടുകൂടി നിർവഹിക്കുന്ന യോഗങ്ങൾ, ഇതൊന്നും തിരുമേനിക്ക് അത്ര പ്രിയമല്ലായിരുന്നു. ലളിതമായി മനുഷ്യർ ജീവിക്കണം എന്ന് നിരന്തരം ഓർമ്മിപ്പിച്ചു. വാക്കുകളിൽ അദ്ദേഹം പലപ്പോഴും പാലിച്ചിരുന്ന കൃത്യതയും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. പ്രഭാഷണങ്ങളൊന്നും ദീർഘമല്ലായിരുന്നു. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ, കമ്പി സന്ദേശങ്ങളിൽ കൃത്യമായി ആശയങ്ങൾ പങ്കുവയ്ക്കുവാൻ തിരുമേനിക്ക് കഴിഞ്ഞു. വാക്കിലും നടത്തത്തിലും പ്രവൃത്തിയിലും ഉപയോഗിക്കുന്ന വസ്തുക്കളിലും ഒക്കെ ആ ലാളിത്യം തിരുമേനി പുലർത്തിയിരുന്നു. കാരണം ഈ നാണയങ്ങൾ, ജനങ്ങൾ സഭയ്ക്ക് സമർപ്പിക്കുന്ന പണം, അതൊന്നും ദുർവ്യയം ചെയ്യരുത്, ലളിതമായിട്ട് ജീവിക്കണം എന്നൊക്കെയുള്ള തിരുമേനിയുടെ ബോധ്യമായിരുന്നു. അതേ ധാരണ തന്നെ സഭയിൽ ആധ്യാത്മിക പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടുത്തുമ്പോഴും ആതുര സേവന രംഗത്ത് കാരുണ്യത്തിൻ്റെ വിശാലമായ കരങ്ങൾ നീട്ടി വിവിധ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോഴും തിരുമേനി അത് നിർവഹിക്കുന്നത് കാണുന്നുണ്ട്. സഭയ്ക്കായി ലഭ്യമാകുന്ന ഓരോ നാണയങ്ങളും സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന്, കുതിപ്പിന് സഹായകരമായ നിലയിൽ ആധ്യാത്മിക സംഘടനകളിലും കാരുണ്യ പ്രവർത്തനങ്ങളിലും ചിലവിടുന്ന ഒരു തിരുമേനിയെ കാണുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ തിരുമേനിയുടെ ജീവിതത്തിൽ നിന്നും ഓർത്തെടുക്കുകയാണ്. ഒന്ന്, തിരുമേനി ഒരു നല്ല ചരിത്ര പണ്ഡിതനായിരുന്നു. ചരിത്രത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. മലങ്കര സഭയുടെ ചരിത്രത്തിൽ, പൈതൃകത്തിൽ നാം ഉറച്ചു നിൽക്കണം, അത് ധീരതയോടുകൂടി പ്രഖ്യാപിക്കണം. സഭയുടെ സ്വാതന്ത്ര്യം, സ്വകീയത ഒരിക്കലും നഷ്ടമാകരുത്. മറ്റ് യോഗങ്ങളിൽ, സഭാ സമ്മേളനങ്ങളിൽ, എക്യൂമെനിക്കൽ മീറ്റിങ്ങുകളിൽ എവിടെ പോയാലും ഈ ചരിത്രാവബോധം തിരുമേനി നിലനിർത്തിയിരുന്നു. രണ്ടാമത്, തിരുമേനി സന്യാസ പ്രസ്ഥാനങ്ങളോട്, സന്യാസ ജീവിതത്തോട് കാണിച്ച ഒരു താല്പര്യവും അതിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നതിന് കാണിച്ച ഉത്സാഹവും സ്മരണീയമാണ്. മൂന്നാമതായി, ജീവിതത്തിൽ ഉടനീളം ലാളിത്യം, ലളിത ജീവിതം തിരുമേനി പുലർത്തിയിരുന്നതും ഓർക്കുകയാണ്. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ തിരുമേനി, ഞാനൊരു മദ്ബഹായിലെ ശുശ്രൂഷകനായിരുന്നപ്പോൾ എന്നോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഇപ്പോഴും സ്മരിക്കുന്നുണ്ട്. ഒരു ദിവസം ദേവാലയത്തിൽ കുർബാനയ്ക്കായി തിരുമേനി വന്നപ്പോൾ ഇടവക വികാരിയും പ്രധാന ശുശ്രൂഷകനും ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ശുശ്രൂഷകനായ ഞാനും മാത്രമേ പള്ളിയിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മദ്ബഹായിലെ ശുശ്രൂഷകളെല്ലാം ഇങ്ങനെ നിർവഹിച്ച് മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ ആ ശുശ്രൂഷകൾക്ക് അപ്പുറത്തും തെക്കും വടക്കും ത്രോണോസുകളുടെ ആ ഭാഗത്തൊക്കെ ചെന്ന് കാര്യങ്ങൾ നിർവഹിക്കേണ്ടതായിട്ട് എനിക്ക് വന്നു. ആ സന്ദർഭത്തിൽ തിരുമേനി ശുശ്രൂഷ കുർബാന നിർവഹിച്ചു. അതേ തുടർന്ന് കുർബാന കഴിഞ്ഞ് എന്നോട് പറഞ്ഞ ഒരു വാക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. മദ്ബഹായിൽ ഒരിക്കലും വെപ്രാളം പിടിച്ച് ഓടി നടക്കരുത്, നമ്മൾ ഒറ്റയ്ക്കേ കാണുകയുള്ളൂ, എങ്കിലും സമയം ചെലവിട്ട് സാവധാനം മെല്ലെ കാര്യങ്ങൾ നിർവഹിക്കുക എന്ന് തിരുമേനി പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. മദ്ബഹായിൽ ഒരിക്കലും ഒരു ചിത്രശലഭത്തെ പോലെ, ബട്ടർഫ്ലൈയെ പോലെ ഓടി നടക്കരുത്, ശാന്തമായി കാര്യങ്ങൾ നിർവഹിക്കാം. ഒരു സെക്കൻഡ് വൈകിയാലും ഭയക്കണ്ട, പേടിക്കണ്ട, അതിനൊരാശങ്ക തോന്നണ്ട എന്ന് തിരുമേനി പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. മലങ്കര സഭയെ സംബന്ധിച്ച് ഒരിക്കലും വിസ്മരിക്കുവാനാകാത്ത വിധത്തിൽ സുപ്രധാനമായ സാന്നിധ്യമായി, സവിശേഷമായ പങ്കാളിത്തമായി, ഇടപെടലായി തീർന്നിട്ടുള്ള വ്യക്തിത്വമാണ് അഭിവന്ദ്യ ഫിലിപ്പോസ് മാർ യൗസേബിയോസ് മെത്രാപ്പോലിത്ത. ആ പിതാവിൻ്റെ സ്മരണ നമുക്കേവർക്കും പ്രചോദനമാണ്. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരവുകൾ അർപ്പിക്കുന്നു. ആ പിതാവിൻ്റെ പ്രാർത്ഥനയും മധ്യസ്ഥതയും നമുക്കേവർക്കും തുണയും കോട്ടയുമായിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.